നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ഞാൻ എന്റെ ഭർത്താവിനോട് ദേഷ്യപ്പെടുന്നതിന്റെ കാരണം നിന്നോട് ബോധിപ്പിക്കണോ? ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതിനിടയ്ക്ക് അഭിപ്രായം പറയാൻ നീ ആരാ? നിനക്ക് എന്താ ഞങ്ങളുടെ റൂമിൽ കാര്യം?
അത് ഞാൻ സന്ദീപിനോടൊരു കാര്യം പറയാൻ.
ആ കാര്യമൊക്കെ ഈ മുറിക്ക് പുറത്ത്. ഇറങ്ങിപ്പോ വെളിയില്. ഇനി ഞാൻ നിന്നെ പിടിച്ചിറക്കണോ?
അനക്ക് ആതിരേ, നിനക്കെന്താ ഭ്രാന്താണോ? നീ എന്തിനാ അനക്കെ വിഷമിപ്പിച്ച് പറഞ്ഞു വിട്ടത്?
പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? അവളുടെ വിഷമം മാത്രമേ സന്ദീപ് കാണുന്നുള്ളൂ. നീ മറന്നിട്ടില്ലല്ലോ ഒന്നും. നമ്മുടെ വിവാഹത്തിന് മുൻപും ശേഷവും ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയവള് കാരണം ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അന്നൊന്നും എന്നെ ആശ്വസിപ്പിക്കാൻ ഞാൻ ആരെയും കണ്ടിട്ടില്ല. സന്ദീപ് എല്ലാം മറന്നാലും ഞാനൊന്നും മറക്കില്ല. ഞാൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നെന്നല്ലേ നിന്റെ സംശയം? ദേഷ്യമല്ല എനിക്ക്, ഉള്ളിലുള്ള എന്റെ വിഷമോ ഇതൊക്കെ. ഗർഭിണിയായ ഞാൻ എന്റെ ഭർത്താവിൽ നിന്നും പലതും ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊന്നും കിട്ടാതെ വരുമ്പോ ഞാൻ പ്രതികരിച്ചെന്ന് വരും. പണ്ടെന്നെ സ്നേഹിച്ചിരുന്ന സന്ദീപല്ല ഇപ്പൊ, വല്ലാതെ മാറിപ്പോയിട്ടുണ്ട്. ഒരു കാമുകിയുടെ പരിഗണന പോലും ഒരു ഗർഭിണിയായി എനിക്ക് നിഷേധിക്കുമ്പോ നെഞ്ച് പിളർന്നു പോവും, കരച്ചിൽ വരും, ദേഷ്യപ്പെടും. വിവാഹം കഴിഞ്ഞ് കുറെ നാള് കഴിയുമ്പോ ഭാര്യ മടുക്കുന്നൊരു ഭർത്താവായി എന്റെ ഭർത്താവ് മാറരുത്. അതെനിക്ക് സഹിക്കുന്ന കാര്യമല്ല. ഇതൊക്കെ ഇതൊക്കെ എനിക്ക് നിന്നോട് പറയേണ്ടി വരുന്നത് മറ്റൊരു ഗതികേട്. ഗർഭിണിയായ ഭാര്യ എപ്പോഴും സന്തോഷമായിട്ടിരിക്കണമെന്ന് നാഴികയ്ക്ക് നാൽപ്പതോട്ടം പറച്ചിൽ മാത്രം പോരാ, അവളുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കാൻ വേണം.
ആതിരെ, താൻ താൻ എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്കിലും ഞാൻ കാരണം തനിക്ക് എന്തോ വിഷമമുണ്ടായെന്ന് എനിക്ക് മനസ്സിലായി. എടോ, താൻ വിളിച്ചപ്പോ ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല. അത് എന്റെ തെറ്റ് തന്നെയാ. അത് സമ്മതിച്ചുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു കാര്യം പറയാം. ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു തരത്തിൽ അവഗണിച്ചിട്ടില്ല. മനഃപൂർവ്വം അല്ലാതെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ താൻ എന്നോട് ക്ഷമിക്ക്. പിന്നെ താൻ പറഞ്ഞില്ലേ എനിക്ക് തന്റെയും നമ്മുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലെന്ന്?
അതൊക്കെ എനിക്കല്പം വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാ. നീയും ദേ നമ്മുടെ ഈ കുഞ്ഞും കഴിഞ്ഞിട്ടുള്ളൂ എനിക്ക് ഈ ലോകത്ത് മറ്റാരും. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തും താൻ എന്നെക്കുറിച്ച് അങ്ങനെ ഒന്നും പറയരുതിനി. എന്റെ ജീവിതത്തില് താനേ ഉള്ളൂ. ഇനി എന്നും താൻ മാത്രമേ ഉണ്ടാവൂ.
download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.